ബുധനാഴ്ച രാത്രി 12 മണിക്ക് ശേഷമായിരുന്നു സംഭവം. വണ്ടാനം സ്വദേശികളായ സൗമ്യയുടെയും മനുവിന്റെയും 8 ദിവസം പ്രായമായ കുഞ്ഞാണ് മരിച്ചത്. കഴിഞ്ഞ 28-നാണ് സൗമ്യയെ രണ്ടാമത്തെ പ്രസവവുമായി ബന്ധപ്പെട്ട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പ്രസവവേദന വന്നിട്ടും ലേബർ റൂമിലേക്ക് മാറ്റിയില്ലെന്നും വാർഡിൽ കിടന്നാണ് പ്രസവിച്ചതെന്നും സൗമ്യ പറയുന്നു.
PV ചെയ്ത് നോക്കിയപ്പോഴും അവർ പറഞ്ഞത് ഈ മൂത്രത്തിൽ പഴുപ്പിൻ്റെ ഈ അഴുക്ക് പോണത്, അല്ലാതെ ഒന്നുമില്ല. ശരിക്കും വേദന വന്ന് സഹിക്കാൻ വയ്യാതെ വന്നപ്പോഴത്തേക്കും അങ്ങോട്ട് ചെന്നപ്പോഴത്തേക്കും അവർ പെട്ടെന്ന് കയറി കിടന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു. അവർ മിഷ്യൻ വെച്ച് നോക്കുന്നതിന് മുന്നേ തന്നെ കൈ വെച്ച് നോക്കിയപ്പോൾ തന്നെ അവർക്ക് കൺട്രാക്ഷൻ ഉണ്ടെന്ന് മനസ്സിലായി. ഞാൻ പറഞ്ഞു എനിക്ക് ബാത്റൂമിൽ പോകാൻ മുട്ടുന്നെന്ന് പറഞ്ഞപ്പോഴാണ് അവർക്ക് സത്യം മനസ്സിലായത്. അതുവരെ അവർക്ക് മനസ്സിലായില്ല. ഞാൻ എടുത്തെടുത്ത് ചോദിക്കുന്നുണ്ട്, ഈ ഗ്യാസിന്റെ വേദന തന്നെയാണ് ഡോക്ടർ, എനിക്ക് അത്രക്ക് സഹിക്കാൻ വയ്യ, എനിക്ക് മുതുകും പുറവും നടുവൊക്കെ വേദന എടുക്കുന്നു പറഞ്ഞപ്പോഴും പറഞ്ഞു ഗ്യാസിന്റെ ആയിരിക്കും, നോക്കാം നമുക്ക് നോക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഇതിന്റെ ആയിരിക്കുള്ളൂ. അവർ സിമ്പിളായിട്ടാണ് പറഞ്ഞത്. ഇച്ചിരി കഴിഞ്ഞാൽ 15 മിനിറ്റിനുള്ളിൽ എനിക്ക് നേരെ ഷിഫ്റ്റ് ചെയ്യുക, പ്രസവിക്കുക, കയ്യിൽ കുഞ്ഞിനെ തരിക. വെറും 15 മിനിറ്റിനുള്ളിൽ. ഞാൻ ആ സമയത്ത് അങ്ങോട്ട് കയറി ചെന്നില്ലായിരുന്നെങ്കിൽ അതും നടക്കത്തില്ലായിരുന്നു. എൻ്റെ ഈ ബ്ലീഡിങ് മുഴുവൻ പോയത് കൊണ്ടാണ് എൻ്റെ കുഞ്ഞത് കുടിച്ചത്. ഇവർക്ക് അത് നേരത്തെ കണ്ട ഇച്ചിരി ഇച്ചിരി കണ്ടപ്പോഴത്തേക്ക് അത് ഓപ്പറേഷൻ ചെയ്തത് എൻ്റെ കുഞ്ഞിനെ എനിക്ക് കിട്ടിയായിരുന്നു.
ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്ന കുഞ്ഞിനെ ICUവിൽ പ്രവേശിപ്പിച്ചു. തുടർന്ന് കുഞ്ഞ് ബുധനാഴ്ച രാത്രി മരണപ്പെടുകയായിരുന്നു. ചികിത്സാ പിഴവ് ആരോപിച്ച് കുഞ്ഞിന്റെ മൃതദേഹവുമായി ബന്ധുക്കൾ ലേബർ റൂമിന് മുന്നിൽ പ്രതിഷേധിച്ചു. എന്നാൽ അണുബാധയാണ് മരണകാരണമെന്നാണ് ആശുപത്രി അധികൃതരുടെ വിശദീകരണം. അർദ്ധരാത്രിക്ക് ശേഷം ആശുപത്രി സൂപ്രണ്ട് സ്ഥലത്തെത്തി ബന്ധുക്കളുമായി ചർച്ച നടത്തിയതിനു ശേഷമാണ് പ്രശ്നങ്ങൾക്ക് അയവ് വന്നത്. ഒരു മാസം മുൻപ് പ്രസവത്തെ തുടർന്ന് കരൂർ സ്വദേശി യുവതി മരിച്ചതിന്റെ പ്രതിഷേധം വിട്ടൊഴിയുന്നതിന് മുൻപാണ് വീണ്ടും നവജാത ശിശുവിന്റെ മരണം. Zee Malayalam news, Alappuzha.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.